ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മഞ്ചേരി അരുകിഴായ ക്ഷേത്രക്കുളത്തിൽ ഒരാളെ മരിച്ച നിലയിൽ കണ്ടെത്തി. ആക്രി സാധനങ്ങൾ പെറുക്കിയും ഭിക്ഷയാചിച്ചും ഉപജീവനം നടത്തുന്ന തമിഴ്നാട് സ്വദേശി ശ്രീരംഗനാണ് മരണപ്പെട്ടത്. സ്ഥിരമായി മഞ്ചേരി I G B T പരിസരത്ത് അന്തിയുറങ്ങുന്ന ആളാണ് ശ്രീരംഗൻ. കുളിക്കാനായി കുളത്തിൽ ഇറങ്ങിയപ്പോൾ കാൽവഴുതി വീണതാവാം എന്നാണ് പ്രാഥമിക നിഗമനം. മഞ്ചേരി പോലീസ് സംഭവസ്ഥലത്തെത്തി പ്രാഥമിക നടപടികൾക്ക് ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News bureau, Manjeri.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.